ഹായ്, നമുക്കായി സമയം കണ്ടെത്തുന്നവരെ പരിഗണിക്കുക. അത് വെറും സമയമല്ല, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണാഘോഷങ്ങളൊക്കെ ഏതുവരെയായി? കുറച്ച് സമയം നമ്മളെ കാണാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കോൾ ഒന്ന് വൈകുമ്പോഴോ തിരിച്ച് വിളിക്കുകയും നമ്മൾ എവിടെയാണെന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത്. അവരെ നമ്മൾ അവോയ്ഡ് ചെയ്യാനേ പാടില്ല. അവരെ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ മെസ്സേജുകളോ അല്ലെങ്കിൽ അവരുടെ ഫോൺ കോളുകളോ കാണുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ച് വിളിക്കണം. അങ്ങനെയുള്ളവരാണ് നമ്മുടെ എപ്പോഴും നമ്മുടെ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നതും നമ്മുടെ ഉയർച്ച കാണുന്നതും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കൂടെ സപ്പോർട്ടായി നിൽക്കുന്നതും അത്തരത്തിലുള്ള ആൾക്കാരാണ്. അവരെ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാനോ അവരെ വിഷമിപ്പിക്കാനോ പാടില്ല. അവരെ എന്നല്ല കേട്ടോ, പൊതുവിൽ നമ്മൾ ആരെയും വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മളിപ്പം നമ്മളോട് മോശമായി പെരുമാറുന്ന ചില ആൾക്കാരുണ്ട്, മോശം പറയുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ ആ സമയം നമുക്ക് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ശക്തമായി പ്രതികരിക്കും, ചിലപ്പോൾ നമ്മൾ മൗനമായിരിക്കും. എന്തായാലും അത് ആ സമയം നമ്മൾ എന്താണോ പ്രതികരിക്കുന്നത് അത് പ്രതികരിച്ച് അവിടെ നിന്ന് അങ്ങ് വിട്ടുകളയുക. അപ്പോൾ തന്നെ ആ ചാപ്റ്ററും ക്ലോസ് ചെയ്യുക. പിന്നീട് അത് മനസ്സിൽ കൊണ്ട് നടന്ന് വിഷമം വിചാരിക്കുകയേ ചെയ്യരുത്. അത് നമുക്കാണ് ദോഷം. അങ്ങനെ കൊണ്ടു നടന്നാൽ നമ്മൾ കൂടുതൽ കൂടുതൽ ടയേർഡാകുകയും നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യും, താഴ്ന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ആ ലക്ഷ്യങ്ങൾ നമ്മൾ എത്തിപ്പിടിക്കണമെങ്കിൽ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അതിനെല്ലാം കണ്ടില്ല എന്ന് വരിക്കുക. പക്ഷേ എല്ലാത്തിലുപരി നമ്മൾക്ക് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണമെങ്കിലും നമുക്ക് വരുന്ന നെഗറ്റീവുകളെയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിലും നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കണം. അതിന് നമ്മൾ എപ്പോഴും നമ്മൾ ഈശ്വര വിശ്വാസികളായിരിക്കണം. ഞാൻ എല്ലാ സമയത്തും പറയുന്നതാണ്, ഏത് മതസ്ഥരായാലും നമ്മുടെ വിശ്വാസം അത് വളരെ പവിത്രമായി തന്നെ കൊണ്ടുപോകണം. നമ്മൾ ദിവസത്തിൽ പ്രാർത്ഥന മുടക്കാതെ ഏതെങ്കിലും ഒരു സമയം, നമുക്കിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയം വ്യത്യാസപ്പെട്ടെന്നിരിക്കാം, എന്നാലും നമ്മളത് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സമയം നമ്മൾ കണ്ടെത്തി പ്രാർത്ഥിക്കുക തന്നെ വേണം. നെഗറ്റീവ് പറയുന്നവരോട് നമ്മൾ ഒരുപാട് അങ്ങ് അടുക്കാൻ പാടില്ല. എന്തെന്നറിയാമോ, അവരുടെ മനസ്സ് എപ്പോഴും നെഗറ്റീവാണ്. ഒരു നല്ല കാര്യം ആഗ്രഹിക്കുന്ന ഒരാളുടെ മൈൻഡിൽ നിന്ന് എപ്പോഴും നെഗറ്റീവ് വരാറില്ല. അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അവർ ചിന്തിക്കുകയുള്ളൂ. അപ്പം നെഗറ്റീവ് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്താലേ നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈശ്വര വിശ്വാസവും പിന്നെ പ്രാർത്ഥനയും നല്ല രീതിയിലുള്ള മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുള്ളവർക്ക്, ആ സമയമുള്ളവർക്ക് അതിനനുസരിച്ച് ചെയ്യാം. നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. മെഡിറ്റേഷന് സമയം കിട്ടുവാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ എക്സർസൈസുകൾ ചെയ്യുക, ശുദ്ധിയോടെയും വൃത്തിയോടെയൊക്കെ നമ്മൾ ഈശ്വര വിശ്വാസം നടത്തുക, ഈശ്വര പ്രാർത്ഥനകൾ നടത്തുക. നമ്മുടെ വിശ്വാസത്തെ ഒരിക്കലും നമുക്ക് ലൈഫിൽ എന്നും നല്ലതല്ല ഉണ്ടാവുക. ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് മോശമായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ ഒരു ദിവസം നമുക്ക് നല്ലതാണെങ്കിൽ നമ്മൾ ഈ ഭഗവാനെ സ്തുതിക്കുകയും അടുത്ത ദിവസം നമുക്ക് മോശമാണ് ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഭഗവാനെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് നല്ല കാലം എന്നും എല്ലാവർക്കും നല്ലതായിരിക്കില്ല, എന്നും നല്ല ആരോഗ്യത്തോടെയും അസുഖങ്ങളൊന്നും ഇല്ലാതെയൊന്നും ആരും ഇരിക്കില്ല. അപ്പം അതൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വിഷമിക്കുകയും അല്ലാത്ത സമയത്ത് നമ്മൾ സന്തോഷിക്കാം എന്ന് വിചാരിക്കുകയൊക്കെ അതൊക്കെ വെറുതെയാണ്. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ സന്തോഷം കണ്ടെത്തുക, എപ്പോഴും നല്ല സന്തോഷമായി ചിരിച്ച് മുന്നേറുക. അതാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മളോട് കൊടുക്കാൻ പറ്റും, നമുക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെഡിസിൻ അതാണ്. എല്ലാ നെഗറ്റീവും കേട്ട് അല്ലെങ്കിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നത് എല്ലാം കേട്ട് നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ആർക്കും സാധ്യമല്ല. പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും, പക്ഷേ ആ ദേഷ്യം നമ്മൾ ഒരുപാട് സമയം കൊണ്ട് നടക്കരുത്. നമ്മളെ സ്നേഹിക്കുന്നവരോട് നമ്മൾ കുറച്ച് സമയം ഇരുന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റി അവരോട് നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കും. ഇതൊക്കെ അങ്ങ് പോകും, ഇതെല്ലാം കഴിഞ്ഞു പോകും, നല്ലത് നമ്മളെ കാത്തിരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ശുഭവിശ്വാസം അല്ലെങ്കിൽ ഒരു ശുഭപ്രതീക്ഷ നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ട് നടക്കുക. എല്ലാം പോസിറ്റീവായിട്ടിരിക്കും. വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ ഈശ്വര വിശ്വാസം നമ്മൾ ഒരിക്കലും കളയരുത്. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിൽ നമുക്ക് പരീക്ഷണങ്ങളുണ്ടാവും, അതിനെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഭഗവാൻ കൂടെ ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാത്തിലും നല്ല ആക്റ്റീവായിട്ടിരിക്കുക. നമ്മൾ ഒരു ബാഡ് പറയുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യേ പാടില്ല. പക്ഷെ നമ്മൾ ആ വൈരാഗ്യം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കരുത് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ അതങ്ങ് നമ്മൾ ആ മനസ്സിൽ നിന്ന് അതങ്ങ് വിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അവരെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാനെങ്കിലുള്ള ഒരു മനസ്സുണ്ടാകണം. ഓക്കെ, അങ്ങനെ ആയിരിക്കണം എല്ലാവരും. ചിരിക്കുകയോ ഒരു എന്തെങ്കിലും അസുഖമാണോ എന്ന് അവർ നമ്മൾ ചിരിക്കുക. അപ്പോൾ അവർ എങ്ങനെയാണോ ചിരിക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ ചിരിക്കട്ടെ, ഇല്ലെങ്കിൽ സംസാരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവർ സംസാരിക്കുക. അപ്പോൾ സുഖമാണോ എന്തെങ്കിലും ചോദിച്ച് നമ്മളങ്ങ് എസ്കേപ്പ് ആവുക അവിടെ നിന്ന്. നമ്മൾ അവർക്കൊരു ഇത് കണ്ട് ക്ഷമിക്കുക, നമ്മുടെ മനസ്സ് ക്ഷമിച്ചില്ലേ, നമ്മൾ അവരോട് ക്ഷമിച്ചില്ലേ, അപ്പോൾ ആ ഒരു മര്യാദ നമ്മൾ കാണിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൂ ഈ ഒരു കുറച്ച് നിമിഷങ്ങളുള്ള നമ്മുടെ ഈ ലൈഫുകളിൽ പകയും വിദ്വേഷവും പിണക്കവും ഒന്നും ആർക്കും കൊണ്ട് നടക്കണ്ട. അതൊക്കെ നമ്മൾ ഒരിടവും എത്തിക്കില്ല. നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിപ്രഷനാവും. നമുക്ക് വിഷമം, നമ്മൾ ചിന്തിച്ച് നോക്ക്, നമുക്ക് ഭയങ്കരമായിട്ടൊരു കാര്യത്തിൽ വിഷമിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാതെ ആവും. പിന്നെ ചിലർ കുളിക്കുന്നവരാണ് പ്രാർത്ഥന, അതൊക്കെ നമ്മൾ മുടക്കും. മുടക്കുമ്പോൾ നമ്മൾ തന്നെ ഒരുപാട് നെഗറ്റീവായി നമ്മുടെ ലൈഫ് സ്പോയിലായി പോകും. മറ്റേ നമ്മളെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും. അവൾ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ ആ കുട്ടി എന്തെയാണ് ഇപ്പം വിഷമിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ അവർക്കിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നല്ല കൂളായിട്ടിരിക്കുക, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. ബൈ.